സുഹൃത്തെ, വിജയം നേടണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ അറിയേണ്ടതുണ്ട്. ആ മനസ്സിന്റെ കരുത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. യഥാർത്ഥ മനസ്സ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പം എത്താൻ കഴിയും. നമ്മൾ സ്കൂൾ തലങ്ങളിൽ ബോധമനസ്സിനെയും ഉപബോധമനസ്സിനെയും കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയൂ. നിങ്ങൾ നിങ്ങളെ ഒരു കമ്പ്യൂട്ടറോ മൊബൈലോ ആയി സങ്കൽപ്പിക്കുക. ഇത് വർക്ക് ചെയ്യാൻ സിസ്റ്റം ഫയൽ അല്ലെങ്കിൽ പ്രോഗ്രാം ഫയൽ ആവശ്യമാണ്.
കമ്പ്യൂട്ടറിന്റെയും മൊബൈലിന്റെയും സിസ്റ്റം ഫയൽ ക്രിയേറ്റ് ചെയ്തത് ഒരു പ്രോഗ്രാമർ ആണെങ്കിൽ നമ്മുടെ സിസ്റ്റം ഫയൽ ക്രിയേറ്റ് ചെയ്തത് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുമാണ്. ഇതുകൊണ്ടാണ് പണക്കാരുടെ മക്കൾ പണക്കാരായും പാവപ്പെട്ടവരുടെ മക്കൾ പാവപ്പെട്ടവരായും തുടരുന്നത്. നമ്മുടെ മനസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഫയലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതം സെറ്റ് ചെയ്യപ്പെടുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കുട്ടി ജനിച്ച് ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സിനുള്ളിൽ വളരുന്ന ചുറ്റുപാടിന് അനുസരിച്ച് പാവപ്പെട്ടവൻ ആവണോ പണക്കാരൻ ആവണോ എന്ന് തീരുമാനിക്കപ്പെടും. ദാരിദ്ര്യം പറയുന്ന മാതാപിതാക്കൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഈ ദാരിദ്ര്യം പറയുന്ന കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ഒരു പ്രോഗ്രാമായി മാറുന്ന കാര്യം ആർക്കും അറിയില്ല.
ഇതെന്തിനാണ് ഇപ്പോൾ ഇവിടെ പറയുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. നമുക്ക് പണക്കാരൻ ആവാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വലിയ നടൻ ആവാനോ തിരക്കഥാകൃത്ത് ആവാനോ സംവിധായകൻ ആവാനോ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനെക്കുറിച്ചാണ് പഠിച്ചത്. അതുപോലെ തന്നെയാണ് മൈൻഡ് സെറ്റും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു നാലഞ്ചു വർഷം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ എത്ര പ്രാവശ്യമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാർ വാങ്ങിയെന്ന് കരുതൂ. അത് ഒരു നിശ്ചിത കിലോമീറ്റർ ആവുമ്പോൾ സർവീസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ ഒരു തവണയെങ്കിലും അപ്ഡേറ്റ് ചെയ്യുകയോ സർവീസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? മെഡിറ്റേഷൻ, യോഗ എന്നിവ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷേ ഇത് സംഭവിച്ചേക്കാം. നിങ്ങൾ മനുഷ്യനെയും മനുഷ്യ മനസ്സിനെയും പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയായി നിങ്ങൾക്ക് എവിടെയും വിജയിക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് സിസ്റ്റം ഫയൽ ഉണ്ടാകുന്നത് എന്ന് ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. മഴയത്ത് കളിക്കുന്ന ഒരു മൂന്ന് വയസ്സായ കുട്ടിയോട് അവന്റെ അമ്മ മഴയത്ത് കളിച്ചാൽ പനി പിടിക്കും എന്ന് പറഞ്ഞാൽ അവൻ അതേപടി അത് വിശ്വസിക്കുകയും അവന് ജീവിതത്തിൽ മഴ കൊണ്ടാൽ ജീവിതാവസാനം വരെ പനി പിടിക്കുകയും ചെയ്യും. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇതിനെ ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നു. സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ലക്ഷക്കണക്കിന് ബിലീഫ് സിസ്റ്റം ഉണ്ടെന്ന് കണക്കാക്കുന്നു. ഉദാഹരണത്തിന്,
സിനിമക്കാരെല്ലാം മോശക്കാർ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സിനിമയിൽ എത്താൻ ഒരിക്കലും കഴിയില്ല. പണമാണ് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഇവിടെ ഉണ്ട്. അവരാണ് ഇവിടെ ദാരിദ്ര്യത്തിൽ കഴിയുന്നത്. ഇതൊക്കെയാണ് ബിലീഫ് സിസ്റ്റത്തിന്റെ ഉദാഹരണങ്ങൾ. ഇത് നിങ്ങളുടെ മനസ്സിൽ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ എൻ എൽ പിയിലൂടെയോ മറ്റേതെങ്കിലും മൈൻഡ് സംബന്ധമായ ഏതെങ്കിലും കോഴ്സിലൂടെ മാത്രമേ സാധിക്കൂ. ഇത് ശരിക്കും ഒരു പ്രോഗ്രാമിംഗ് ആണ്. ഇത് നിങ്ങളുടെ ഉപബോധമനസ്സിലാണ് റീപ്രോഗ്രാം ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ നിങ്ങളെ റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു മെഡിറ്റേഷൻ ആയിരിക്കും.
ഇത് മുടങ്ങാതെ ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.